കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുന്ന കേരള യാത്രയുടെ പ്രചരണാർത്ഥം S S F Panoor division committee വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന സ്മൈൽ കേരള ഫ്യൂച്ചർ സമ്മിറ്റ് നവംബർ രണ്ട് ഞായറാഴ്ച പാനൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സുന്നി മത പ്രസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത്, വിദ്യാർത്ഥികളുടെ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് S S F. S S എഫിന്റെ മാതൃ സംഘടനയായ കേരള മുസ്ലിം ജമാഅത്ത് ഒരു ബഹുജന സംഘടനയാണ്. സംഘടനയുടെ വാർഷിക പരിപാടിയുടെ ഭാഗമായി വരുന്ന ജനുവരി മാസത്തിൽ കേരള യാത്ര സംഘടിപ്പിക്കുകയാണ്. കേരളത്തിലെ കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം വരെ പതിനാല് ജില്ലകളിലായി പതിനേഴ് ദിവസം കൊണ്ട് കേരള യാത്ര സംഘടിപ്പിക്കുകയാണ്. യാത്രയുടെ നായകൻ Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരാണ്. യാത്രയുടെ ഭാഗമായി പ്രസ്ഥാനത്തിൽ വിവിധങ്ങളായ പദ്ധതികളും പരിപാടികളും യൂണിറ്റ് മുതൽ സംസ്ഥാന തലം വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സേവന പരിപാടികൾ, വിദ്യാഭ്യാസ പരിപാടികൾ, ക്യാമ്പുകൾ, സമ്മേളനങ്ങൾ, അനുബന്ധ പരിപാടികൾ ഇങ്ങനെ.
തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറിൽ പരം പ്രതിനിധികൾക്കുള്ള ഏകദിന ക്യാമ്പും വൈകുന്നേരം നടക്കുന്ന സ്മൈൽ വിദ്യാർത്ഥികളുടെ റാലിയുമാണ് പരിപാടിയുടെ പ്രത്യേകത. രാവിലെ പത്ത് മണി മുതൽ ആരംഭിക്കുന്ന ക്യാമ്പ് കേരള മുസ്ലിം ജമാഅത്ത് പാനൂർ സോൺ പ്രസിഡന്റ് അഷ്റഫ് സഫാക്കി കടവത്തൂർ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ അജ്മൽ, അസാദ് മാസ്റ്റർ, മുബാഷിർ, ഇസ്മയിൽ സഹാദി എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.